ബോക്സ് ഓഫീസിനെ ഇളക്കിമറിക്കുന്ന അങ്ങനെ ഒരു പൊട്ടൻഷ്യൽ ഹൈപ്പ് കിട്ടുന്ന ചിത്രങ്ങളാണ് മലയാളത്തിൽ സംഭവിക്കേണ്ടത്. എന്നാലേ പ്രേക്ഷകർ കുമിഞ്ഞുകൂടി തിയേറ്ററിലേക്ക് എത്തുകയുള്ളൂ. ഇല്ലെങ്കിൽ കണ്ടന്റിൽ വിശ്വാസമർപ്പിച്ച് അങ്ങനെ പ്രേക്ഷക അഭിപ്രായങ്ങൾ കിട്ടി തിയേറ്ററിൽ എത്തി സാവധാനം ഹിറ്റടിക്കുന്ന കാര്യങ്ങളും അറിയാം. എന്നാലും അങ്ങനെ ഒരു ചിത്രം ഒരുക്കുക എന്ന് പറയുന്നത് ഗംഭീര ഒരു ടാസ്ക്കാണ്. എന്നാൽ ഒരു സൂപ്പർ താരത്തെ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ജനങ്ങളെ തിയേറ്ററിൽ എത്തിക്കാനുള്ള സാധനങ്ങൾ പടച്ചുവിടാൻ സാധിക്കും. മോഹൻലാലിനെ വെച്ച് അങ്ങനെ ചില സംഭവങ്ങൾ പല സംവിധായകരും തിരക്കഥാകൃത്തുമൊക്കെ ഉണ്ടാക്കി തന്ന് ഗംഭീര കളക്ഷൻ നേടിയതും നമുക്ക് അടുത്തിടെ കാണാൻ സാധിച്ചിരുന്നു. അഭിപ്രായങ്ങളെല്ലാം പോസിറ്റീവ് ആക്കേണ്ടത് തിരക്കഥാകൃത്തും സംവിധായകന്റെയും ഒരു കഴിവ് തന്നെയാണ്. അങ്ങനെ ഒരു സംഭവം അണിയറയിൽ ഒരുങ്ങിയിരുന്നു. സാക്ഷാൽ മോഹൻലാലിനെ വെച്ച് ഒരു സംവിധായകൻ അങ്ങനെ ഒരു സാധനം മോളിവുഡിൽ പരീക്ഷിക്കാൻ ഒരുങ്ങിയായിരുന്നു. പക്ഷേ എന്തുകൊണ്ടോ ആ പ്രോജക്റ്റ് നടക്കാതെ പോയി. ആ പ്രോജക്റ്റ് നടക്കാതെ പോയതിന് കാരണമായി പല കാര്യങ്ങളും പറഞ്ഞുകൊണ്ട് പല മൂവി അനലിസ്റ്റുകളും റിപ്പോർട്ടുകൾ നൽകിയിരുന്നു. ഒരിക്കലും ഒരു വ്യക്തി സൂപ്പർ സ്റ്റാറിനൊപ്പം വളരെ സാധ്യതയുള്ള ഒരു ഗംഭീര പ്രോജക്റ്റ് പുൾ ഓഫ് ചെയ്യാൻ ശ്രമിച്ചു. പക്ഷേ അത് പല കാരണങ്ങളാൽ ഭാഗികമായി മാറ്റിവെച്ചു. ഒന്ന് ആ വ്യക്തിയുടെ പ്രതിഫലമായിരുന്നു. ഇപ്പോൾ അതേ വ്യക്തി മറ്റൊരു വ്യവസായത്തിൽ തുല്യമോ അതിലും ഉയർന്നതോ ആയ തുക സമ്പാദിക്കാൻ പോകുന്നു എന്ന കാര്യങ്ങൾ പറയുമ്പോൾ മോഹൻലാലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. ഇത്രയും വലിയൊരു പ്രോജക്റ്റ് പുൾ ഓഫ് ചെയ്യാൻ മോഹൻലാൽ അത്രയും പ്രതിഫലം ചോദിച്ചോ എന്ന് പറയുമ്പോൾ ഈ പറയുന്ന വ്യക്തി ഒരു മോഹൻലാൽ ആരാധകനല്ല എന്നതുകൂടി ഓർക്കണം. അദ്ദേഹത്തിന്റെ വാക്കുകളെത്തിയപ്പോൾ അത് തിരുത്തിക്കൊണ്ട് പ്രമുഖ മൂവി അനലിസ്റ്റുകൾ അവിടെ എത്തുകയും ചെയ്തു. ആ പ്രത്യേക പ്രോജക്റ്റ് ഇപ്പോഴും പുരോഗമിക്കുകയാണ്. അതിന്റെ യഥാർത്ഥ കാരണം ആ ഭീമൻ ഷൂട്ടിംഗ് ദിനങ്ങൾ വെട്ടിക്കുറച്ചാൽ മാത്രമേ തുടക്കമാകുകയുള്ളൂ എന്നതാണ്. അതാണ് യഥാർത്ഥ കാരണം. കൂടാതെ ചിത്രത്തിന്റെ ബജറ്റും വലുതാണ് എന്നതുകൂടി ഓർക്കണം. അക്കാലത്ത് ഏകദേശം 130 കോടി രൂപ കണക്കാക്കിയിരുന്ന ബജറ്റും വ്യവസായത്തിന് വളരെ ഭാരമേറിയതായിരുന്നു എന്നതുകൊണ്ടും കൂടിയാണ്. മോഹൻലാലിന് വേണ്ടിയുള്ള പ്രോജക്റ്റായിരുന്നു ഈ സംഭവം. ഒരുക്കാനിരുന്നത് സാക്ഷാൽ ജിത്തു മാധവനും. അതെ, ജിത്തു മാധവനും മോഹൻലാലും ഒന്നിക്കാൻ പോകുന്ന പ്രോജക്റ്റ് നടക്കാതെ പോയത് മലയാളം ഇൻഡസ്ട്രിക്ക് തന്നെ ഒരു തീരാ നഷ്ടം എന്ന രീതിയിൽ മൂവി അനലിസ്റ്റുകൾ പറയുകയാണ്. കാരണം അത്രയ്ക്ക് ഗംഭീര ഒരു സംഭവമാണ് മോഹൻലാലുമായി ചെയ്യാനിരുന്നത് എന്നാണ് അവർ പറയുന്ന വാക്കുകൾ. കൂടുതൽ ഡീറ്റെയിൽ ഒന്നും അവർ പുറത്തുവിടുന്നില്ലെങ്കിലും സംഭവം ഒരു ഗംഭീര സംഭവമാണ്. ആവേശം മാതിരിയൊക്കെ നമ്മൾ ചിന്തിക്കുന്നുണ്ടെങ്കിലും അതിലും ദിവസം കൂടിയ ഐറ്റമായിരുന്നു മോഹൻലാലുമായി jithu madhavan ഒരുക്കാനിരുന്നത്. അതിന് ഏകദേശം 150 മുതൽ 220 ദിവസത്തിന്റെ ഷൂട്ടിംഗ് ദിവസങ്ങൾ ഒക്കെ പ്ലാൻ ചെയ്തതാണ്. കൂടാതെ 130 കോടിക്ക് മുകളിലുള്ള ഒരു ബജറ്റും അതിനു പുറമെ ഈ ചിത്രത്തിന്റെ സംവിധായകൻ ഈ പ്രോജക്റ്റിന്റെ പ്രോഫിറ്റ് ഷെയർ ചോദിക്കുകയും ചെയ്തു എന്നുള്ള കാര്യങ്ങൾ കൂടി ഇതുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്നുണ്ട്. അങ്ങനെ പല രീതിയിലുള്ള പ്രശ്നങ്ങൾ ഈ ചിത്രവുമായി ബന്ധപ്പെട്ട് ചൂണ്ടിക്കാണിക്കുന്നുണ്ട്, എന്തുകൊണ്ട് ഈ പ്രോജക്റ്റ് നടക്കാതെ പോയത് എന്നത്. പക്ഷേ ഇത് പ്രോപ്പറായിട്ട് ഉപേക്ഷിച്ചിട്ടില്ല എന്നതാണ് പ്രമുഖ മൂവി അനലിസ്റ്റുകൾ നൽകുന്ന റിപ്പോർട്ടും. എപ്പോഴെങ്കിലും പുൾ ഓഫ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ മോഹൻലാലിന് ഇപ്പോൾ ഇത്രയും വലിയ പ്രോജക്റ്റുകളൊന്നും വേണ്ട എന്ന രീതിയിലാണ് അറിയാൻ കഴിയുന്നത്. അടുത്തിടെ സത്യൻ അന്തിക്കാട് പോലും പറഞ്ഞു, മോഹൻലാൽ കുഞ്ഞു കുഞ്ഞു സബ്ജക്റ്റുകൾ ചെയ്യാനാണ് ആഗ്രഹിക്കുന്നത് പോലും. തമിഴിലെ കേഡിയും ടൂറിസ്റ്റ് ഫാമിലിയും ഒക്കെ മോഹൻലാൽ സജസ്റ്റ് ചെയ്തപ്പോൾ മോഹൻലാലിന് കൂടുതലും അങ്ങനെയുള്ള സിനിമകൾ ചെയ്യാനാണ് താല്പര്യമെന്ന് തന്നെ അനുമാനിക്കേണ്ടതാണ്. വലിയ പ്രോജക്റ്റുകൾ മോഹൻലാൽ എടുത്ത് തലയിൽ വെച്ചപ്പോൾ മോഹൻലാൽ എപ്പോഴും അടികളാണ് കിട്ടിയിട്ടുള്ളത്. അത് ഉദാഹരണമായി പറഞ്ഞാൽ മലൈക്കോട്ടൈ വാലിബനും മരക്കാറുമൊക്കെ നമുക്ക് വേണമെങ്കിൽ പറയാവുന്നതാണ്. കാരണം മോഹൻലാൽ ഒറ്റയ്ക്ക് തോളയിലെടുത്തു വെച്ച ഗംഭീര പ്രോജക്റ്റുകളായിരുന്നു. മോഹൻലാൽ മനസ്സും മെയ്യും ഒക്കെ കൊടുത്ത് ഗംഭീരമാക്കി ചെയ്തുവെങ്കിലും വേണ്ട രീതിയിൽ അത് ശോഭിക്കാതെ പോയി ബോക്സ് ഓഫീസിൽ. ഗംഭീര ഹിറ്റടിക്കുകയായിരുന്നെങ്കിൽ മോഹൻലാൽ പുല്ലുപോലെ വലിയ ബിഗ് ബജറ്റ് പ്രോജക്റ്റുകൾ എടുത്തു വെച്ചേനെ. അതുകൊണ്ട് തന്നെയാണ് മോഹൻലാൽ ഇതിൽ നിന്നും മാറി നിൽക്കുന്നത്. കൂടാതെ ഇത്രയും വലിയൊരു ഷൂട്ടിംഗ് ഡേറ്റ് മോഹൻലാലിന് മാറ്റിവെക്കാൻ കഴിയുകയില്ല. 7ഓ 8ഓ മാസത്തെ ഡേറ്റാണ് മോഹൻലാലിന് ഒറ്റയടിക്ക് കൊടുക്കേണ്ടത്. അതുപോലെ ചിത്രത്തിന്റെ ബജറ്റും ഇതൊക്കെ ചിത്രത്തെ മാറ്റിവെക്കാൻ മോഹൻലാലിനെ കൊണ്ട് പ്രേരിപ്പിച്ചു എന്ന് വേണമെങ്കിൽ പറയാവുന്നതാണ്. ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട ഒരു ഡിസ്കഷൻ തന്നെ സോഷ്യൽ മീഡിയയിൽ നടക്കുന്നുണ്ട്. കാരണം ഇപ്പോൾ മലയാളത്തിൽ ഗംഭീര ബോക്സ് ഓഫീസ് യുദ്ധങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ലോകമൊക്കെ ഇങ്ങനെ വലിയ കളക്ഷൻ നേടുമ്പോൾ പല രീതിയിലുള്ള പ്രോഫിറ്റുകളാണ് തിയേറ്റർ മേഖലയും സിനിമാ മേഖലയും ഒക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അതുമായി കണക്ട് ചെയ്ത് പലർക്കും ഗംഭീര ലാഭം ഉണ്ടാക്കാൻ സാധിച്ചു. അതുകൊണ്ട് തന്നെ ഈ ചർച്ചകൾ പുരോഗമിക്കുമ്പോൾ ഇതൊരു ഷുവർ ഷോട്ട് ഗംഭീര സംഭവമായിരുന്നു, എന്തുകൊണ്ട് നടക്കുന്നില്ല എന്നതിനെക്കുറിച്ച് ചർച്ച ചെയ്യുകയായിരുന്നു മൂവി അനലിസ്റ്റുകൾ. അതുമായി ബന്ധപ്പെട്ട് പല കാര്യങ്ങളും ഉരുത്തിരിയുമ്പോൾ ഇങ്ങനെ ചില പ്രശ്നങ്ങൾ ഈ പ്രോജക്റ്റിൽ ഉണ്ട് എന്നതാണ് അവർ എടുത്തു കാണിക്കുന്നത്. ഏതായാലും ഭാവിയിൽ ഈ പ്രോജക്റ്റ് നടക്കാനുള്ള സാധ്യതയുമുണ്ട്. അതിലേക്ക് എല്ലാം കണക്റ്റായി വരേണ്ടതുണ്ട്. പക്ഷേ പ്രോജക്റ്റ് ഇപ്പോഴും പുരോഗമിക്കുകയാണ് എന്നതാണ്. ഏതായാലും jithu madhavan ഇപ്പോൾ ചെയ്യാൻ പോകുന്നത് സാക്ഷാൽ സൂര്യ നായകനാക്കിയുള്ള തമിഴ് സിനിമയാണ്. അത് സൂര്യയുടെ സ്വന്തം പ്രൊഡക്ഷനിലും ഒരു പോലീസ് ഓഫീസറായി സൂര്യ എത്തുന്ന സിനിമ കേരളത്തിലും ഷൂട്ടിംഗ് ഉണ്ടാകും എന്നൊക്കെയാണ് റിപ്പോർട്ടുകൾ. അതിനുവേണ്ടിയുള്ള പോലീസ് ഓഫീസിന്റെയൊക്കെ സെറ്റ് വർക്കുകൾ കേരളത്തിൽ നടക്കുന്നുണ്ടെന്നും റിപ്പോർട്ടുകളുണ്ട്. തമിഴ്നാട്ടിൽ നിന്നും കേരളത്തിലെത്തുന്ന ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ എന്ന രീതിയിലൊക്കെയാണ് ഈ പ്രോജക്റ്റുമായി ബന്ധപ്പെട്ട് പറയുന്നതും.